കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി wadakkanchery-യിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
Vallathol Nagar ഗ്രാമപഞ്ചായത്ത് പ്രഥമ വികസന സമിതി യോഗം ബഹിഷ്കരിച്ച് പ്രതിപക്ഷ അംഗങ്ങളും യു ഡി എഫ് നേതാക്കളും ഇറങ്ങിപ്പോയി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ രാഷ്ട്രീയ പ്രേരിതമായ യോഗമാണ് നടത്തുന്നതെന്നും പ്രധാന പ്രവർത്തകരെയും സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രവർത്തകരെയും ഒഴിവാക്കിയെന്നും സി പി എമ്മിന്റെ പാർട്ടി യോഗം ആക്കി പഞ്ചായത്ത് വികസന സമിതി യോഗം മാറ്റിയെന്നും ആരോപിച്ചാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോയത്.
തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണ്. ഇവിടെ സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റി നടക്കുന്ന രീതിയിലാണ് ഒരു വർക്കിംഗ് ഗ്രൂപ്പ് നടക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങൾ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണകളിൽ യു ഡി എഫിന് അംഗങ്ങളില്ലായിട്ട് പോലും ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വർക്കിംഗ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം യു ഡി എഫിന്റെ ഭരണസമിതി അംഗങ്ങൾ ഉണ്ടായിട്ട് പോലും അവർ കൊടുത്ത ലിസ്റ്റ് ഒരിക്കലും അംഗീകരിക്കാതെ അതെല്ലാം മാറ്റിവെച്ച് അവരെ വാർഡുകളിൽ നിന്ന് ചില ആളുകളെ മാത്രം ഉൾപ്പെടുത്തി മറ്റ് സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും മറ്റു ആളുകളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു വർക്കിംഗ് ഗ്രൂപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ വർക്കിംഗ് ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ പ്രതിഷേധിച്ച് അതവിടെ ഏഹ്, വിവരം അറിയിച്ച് അതിൽ നിന്ന് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോരാണ്.
പ്രതിപക്ഷ നേതാവ് V M Jafar, Abdul Rahman, P A Abdul Kabeer എന്നീ മെമ്പർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം അറിയിക്കുകയും തുടർന്ന് യു ഡി എഫ് നേതാക്കളും യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരുകയുമായിരുന്നു.
വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ വർക്കിംഗ് ഗ്രൂപ്പിനെ നൂറ് ശതമാനം രാഷ്ട്രീയവൽക്കരിച്ച വള്ളത്തോൾ നഗർ പഞ്ചായത്ത് ഭരണസമിതിയുടെ തെറ്റായ സമീപനത്തിനെയും ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിനുമെതിരെ ഇന്നത്തെ വർക്കിംഗ് ഗ്രൂപ്പ് ഈ പഞ്ചായത്തിലെ യു ഡി എഫ് മെമ്പർമാർ ഉൾപ്പെടെ യു ഡി എഫിന്റെ മുഴുവൻ പ്രവർത്തകരും പൊതു പ്രവർത്തകരും ബഹിഷ്കരിച്ച് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നു.
വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ മൂന്ന് മെമ്പർമാരും ഞങ്ങൾ ലിസ്റ്റ് നൽകിയിരുന്നു. പ്രധാന മുൻ മെമ്പർമാരുടെയും പ്രധാന ആളുകളുടെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞങ്ങൾ മെമ്പർമാർ ലിസ്റ്റ് നൽകിയിരുന്നു. ആ ലിസ്റ്റ് അംഗീകരിക്കാതെ ഏകപക്ഷീയമായി ഒരു പാർട്ടി പരിപാടിയായി മാറ്റുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾ ഈ യോഗത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഞങ്ങൾ മെമ്പർമാരും കൂടി ഇറങ്ങിപ്പോന്നിട്ടുണ്ട്.
യു ഡി എഫ് നേതാക്കളായ T K Saithalavi, O U Basheer, P A Abdul Kareem, P C Babu, P T Thampimani, Gopalan, Maya Udayan, Shamsuddin Athikkaparamba, Moideenkutty Nedumpara തുടങ്ങിയവർ നേതൃത്വം നൽകി.